Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മുഖ്യമന്ത്രിയുടെ മലപ്പുറത്തെ അധിക്ഷേപിക്കുന്ന പ്രസ്താവനയ്ക്കെതിരെ വെൽഫെയർ പാർട്ടി മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. ഇനിയെങ്കിലും രാജിവെച്ച് ഒന്ന് പോയി തരുമോ എന്ന് മുദ്രാവാക്യം ഉയർത്തിയാണ് വെൽഫെയർ പാർട്ടി മലപ്പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. തമ്മിൽ എന്താ വ്യത്യാസം?
മലപ്പുറത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് രാജിവെച്ച് ഒന്ന് പോയി തരുമോ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് വെൽഫെയർ പാർട്ടി മലപ്പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രകടനത്തിന്റെ ഭാഗമായി പാർട്ടി പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. കേരള മുഖ്യൻ പിണറായിക്ക്, കേരള മുഖ്യൻ പിണറായിക്ക്. മലപ്പുറം എന്ന് കേട്ടാൽ പിന്നെ, മലപ്പുറം എന്ന് കേട്ടാൽ പിന്നെ സ്വർണ്ണക്കടത്ത് ഹവാല കേന്ദ്രം, ദേശദ്രോഹികൾ വാഴും നാട്, ദേശദ്രോഹികൾ വാഴും നാട്. നിങ്ങൾ പറയൂ സഖാക്കളെ, നിങ്ങൾ പറയൂ സഖാക്കളെ, പിണറായി വിജയനും മോഹൻ ഭഗവതും, പിണറായി വിജയനും മോഹൻ ഭഗവതും തമ്മിൽ എന്താ വ്യത്യാസം? തമ്മിൽ എന്താ വ്യത്യാസം?
പാർട്ടി ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന്, ജില്ലാ സെക്രട്ടറിമാരായ നൌഷാദ് ചുള്ളിയൻ, അഷ്റഫ് അലി കട്ടുപ്പാറ, ജില്ലാ കമ്മിറ്റി അംഗം CH Mukhiyuddin, മണ്ഡലം പ്രസിഡന്റ് ഷെരീഫ് മൊറയൂർ, മെഹബൂബ് പൂക്കോട്ടൂർ, PP Muhammad, Mubeen Malappuram എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.